നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന സിൽക്കി ഫിനിഷോട് കൂടി വരുന്ന വിത്ത് ലൈനിങ്ങിൽ വരുന്ന ടോപ്സിന്റെ കളക്ഷൻസ് കാണാം. ഇതെല്ലാം തന്നെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. അതായത് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റഗ്രാം പേജോ യൂട്യൂബോ ഒക്കെ ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും തരുന്നതാണ്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണാം. നല്ലൊരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. ഈ ഒരു ടോപ്പിന് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ആ, നല്ല ഫ്ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ഡോറിസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഗ്യാദേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡസ്റ്റി പിങ്ക് ഷെയ്ഡിലാണ്. നല്ല വീനെക്ക് പാറ്റേൺ ആയിട്ട് പോയിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂല് ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. നെക്കിൽ നല്ല വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. ഇങ്ങനെയാണ്. സൈഡിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്. വീനക്കാണ് പാറ്റേൺ വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കോട്ടണിലെ വീനക്ക് പാറ്റേണോട് ഹൈനെക്ക് കൊടുത്ത് വീനക്ക് പാറ്റേണോട് കൂടെ വന്നിട്ടുള്ള ടോപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഒരു പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് five fifty with free shipping ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയൽ ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡാർക്ക് ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെയും പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. ഇതിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒത്തിരി അഫ്- നല്ല ഒരു പ്രൈസിലാണ് കിട്ടുന്നത്. ഇതാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. നെക്സ്റ്റ് വൺ വരുന്നതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ടോപ്പിന്റെ കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്.
ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതിൽ നല്ലൊരു ക്രോസ് സ്റ്റിച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ഇത് നമുക്ക് മീഡിയം സൈസ് ആണ്, പക്ഷേ സ്മോളുകാർക്ക് മാത്രമായിരിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അത് അല്ലെങ്കിൽ മീഡിയം നല്ല ലൂസായിട്ട് വരുന്നവർക്കും കൂടെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടോപ്പ് വരുന്നത് നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇങ്ങനെയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മിഡിൽ കട്ട് സൈഡ് കട്ടും വന്നിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു ലൂസ് ചെറിയൊരു ലൂസ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ price one four nine zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ സൈസ് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നത് സ്മോൾ അല്ലെങ്കിൽ മീഡിയം കുറച്ച് ലൂസ് ഉള്ളവർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്ന് എന്റെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.